Hello, welcome Lifestyle Malayalam. Two thousand twenty three തീരാനായി. അപ്പോൾ നമ്മൾ ഈ ഒരു വൺ ഇയറിൻ്റെ ഉള്ളിൽ ഒരുപാട് വീഡിയോസ് ചെയ്തു, ഒരുപാട് പ്രോഡക്ട്സ് ഞാൻ പരിചയപ്പെടുത്തി, കുറേ പ്രോഡക്ട്സ് കയ്യിലുള്ളത് ഫോട്ടോസൊക്കെ കാണിച്ചു, വീഡിയോ ചെയ്യാതെ വെച്ചു. അപ്പോൾ ഈ ടു തൗസൻഡ് ട്വൻറ്റി ത്രീയിൽ എനിക്ക് ഇഷ്ടപ്പെട്ട, നമ്മൾ പർച്ചേസ് ചെയ്തതിൽ എനിക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് പെർഫ്യൂംസ് ഞാൻ പറയാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പെർഫ്യൂംസ് ഏതൊക്കെയായിരുന്നു എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു കോൺവെർസേഷൻ ആവാം. അപ്പോൾ എനിക്ക് ഈ ടു തൗസൻഡ് ട്വൻറ്റി ത്രീയിൽ കുറേ പെർഫ്യൂംസ് വാങ്ങിച്ചിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ കരുതും ഇത് എന്താ പറയുക, ഞാൻ റെഗുലറായിട്ട് ഒരുപാട് വീഡിയോസ് ചെയ്തു പോയി. പക്ഷേ അതിൽ മിക്കതും ഞാൻ മോസ്റ്റ്ലി കോൺസെൻട്രേറ്റ് ചെയ്യാറുള്ളത് ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി perfumes ആണ്. അതിൻ്റെ റീസൺ മറ്റൊന്നുമല്ല, കാരണം ഞാൻ എപ്പോഴും സെർച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് കാണാൻ ബുദ്ധിമുട്ട് ഈ ബഡ്ജറ്റ് ഫ്രണ്ട്ലി പെർഫ്യൂംസിൻ്റെ വീഡിയോസ് അധികം ആരും ചെയ്ത് കാണാറില്ല. എല്ലാവരും പ്രീമിയം പെർഫ്യൂംസ് കൊണ്ടുവന്നിട്ട് ഇങ്ങനെ വീഡിയോ ചെയ്യുമ്പോൾ എനിക്ക് എനിക്ക് എപ്പോഴും തോന്നാറുള്ളത് ഈ ഒരു ഏരിയ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് വീഡിയോ ചെയ്യാറുള്ളത്. പിന്നെ ഇടയിൽ പ്രീമിയം പെർഫ്യൂംസും ചെയ്യാറുണ്ട്. ഓക്കെ, അപ്പോൾ ഞാനെന്തായാലും ഞാൻ വാങ്ങിച്ച പെർഫ്യൂംസിൽ എനിക്ക് ഇഷ്ടപ്പെട്ട കുറച്ചെണ്ണം ഞാൻ പറയാം. പെർഫ്യൂംസ് എടുത്ത് കാണിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഞാൻ എൻ്റെ ഷെൽഫ് നോക്കിയപ്പോൾ കുറേ പെർഫ്യൂംസ് വന്ന് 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 ഇതൊക്കെ എവിടെ വെച്ചു എന്നുള്ളത് കാണാനില്ല. അപ്പോൾ ഇനിയിപ്പോൾ അത് തിരഞ്ഞെടുക്കുമ്പോഴേക്കും കുറേ സമയം പിടിക്കുക. അപ്പോൾ എനിക്ക് തോന്നി ജസ്റ്റ് പറഞ്ഞു പോകാം എന്നുള്ളത്. അപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ കഴിഞ്ഞ വർഷം പെർഫ്യൂംസ് വാങ്ങിച്ചിട്ടുള്ളത് ഒന്ന് നൈക്കേന്നാണ്, പ്രീമിയം പെർഫ്യൂംസ് വാങ്ങിച്ചിട്ടുള്ളത്. പിന്നെ കുറേ മിനിയേച്ചേഴ്സ് കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എവറി ഇയർ ഞാൻ മിനിയേച്ചേഴ്സ് കളക്ട് ചെയ്യാറുണ്ട്. ലക്കിലി എനിക്ക് എന്താ പറയുക, അവിടുന്ന് ഇവിടുന്നൊക്കെ ആയിട്ട് മിനിയേച്ചേഴ്സ് കിട്ടാറുണ്ട്. പിന്നെ നാട്ടിൽ നിന്ന് ചില വെബ്സൈറ്റുകളിൽ നിന്നൊക്കെ മിനിയേച്ചർ ഓർഡർ ചെയ്ത് കിട്ടിയ പണികളും ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാർട്ടിയൻ്റെ പെർഫ്യൂംസൊക്കെ ഓർഡർ ചെയ്തിട്ട് നമുക്ക് സാധനം കിട്ടിയില്ല എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ മിനിയേച്ചേഴ്സ് നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും ചൂസ് ചെയ്യാം, ഒറിജിനലും ചൂസ് ചെയ്യാം. ഒറിജിനൽ അല്ല, സോറി, ബിഗ്ഗർ സൈസ്, എല്ലാം ഒറിജിനൽ തന്നെ. അപ്പോൾ നേരത്തെ നൈക്കയിൽ ഈ ഒരു മിനിയേച്ചർ സെക്ഷനിൽ കുറേ പെർഫ്യൂംസ് ഉണ്ടായിരുന്നു. ഞാൻ എപ്പോഴും നൈക്കയിൽ ഇങ്ങനെ നോക്കും മിനിയേച്ചേഴ്സ് കിട്ടുമെന്നുള്ളത്. അങ്ങനെ കുറേ പെർഫ്യൂംസ് ഞാൻ കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഏറ്റവും കൂടുതൽ പെർഫ്യൂംസ് ഒന്ന് നൈക്കാന്നാണ് വാങ്ങിച്ചിട്ടുള്ളത്. പിന്നെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി perfumes ഞാൻ മിന്ത്രയിൽ നിന്ന് എടുക്കാറുണ്ട്. പിന്നെ അതേപോലെ തന്നെ പിന്നെന്താ അല്ലാത്ത സൈറ്റ്സ് നിന്ന് ഫ്ലിപ്കാർട്ടിൽ നിന്ന് എടുക്കാറുണ്ട്. ആമസോണിൽ നിന്ന് വളരെ റയറായിട്ട് എടുക്കാറുണ്ട്. ആമസോണിൽ ഞാൻ അധികം പെർഫ്യൂംസ് അങ്ങനെ കാണാറില്ല. ആമസോണിൽ മോസ്റ്റ്ലി നമ്മൾ മൊബൈൽ ഫോൺ അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങളല്ലേ കാണാറുള്ളത്. ഓക്കെ, ആ പെർഫ്യൂംസ് ഇല്ലയെന്നല്ല, പെർഫ്യൂംസ് ഞാൻ അടുത്തിടെ എടുത്തത് സിസിയോൻ്റെ ഒരു പെർഫ്യൂം, രണ്ട് പെർഫ്യൂംസ് ആമസോണിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഏതായിരുന്നു നമ്മുടെ ചാർലി റെഡ്, അതൊക്കെ ആമസോണിൽ ഒറിജിനൽ കിട്ടിയിട്ടുണ്ടായിരുന്നു മിനിയേച്ചർ. ഓക്കെ, അപ്പം ഞാൻ വാങ്ങിച്ച പെർഫ്യൂംസിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കുറച്ച് പെർഫ്യൂംസ്, അതായത് നമ്മൾ ഒരു എക്സ്പെക്റ്റേഷൻസും ഇല്ലാതെ പോയി വാങ്ങിയിട്ട് നല്ലതായിട്ട് തോന്നിയത്. അങ്ങനെ എനിക്ക് ഫസ്റ്റായിട്ട് പറയാനുള്ളത് ഒന്ന് ടോം ഫോർഡിൻ്റെ ഓംബ്ര ലെതർ പെർഫ്യൂമാണ്. ഓംബ്ര ലെതർ സത്യത്തിൽ ഞാൻ ആദ്യം കരുതിയിരുന്നത് ഇതൊരു ഒരു കുത്തുന്ന സ്മെല്ലുള്ള ഒരു ലെതർ ഫ്രാഗ്രൻസ് ആയിരിക്കും എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിൽ പലരും ഈ ഓംബ്ര ലെതറിൻ്റെ ഓയിൽ എന്ന് പറഞ്ഞ് വെക്കുന്നതൊക്കെ ഏതാണ്, അംവാജ് ഇൻ്റർലൂഡിൻ്റെ ഓയിലാണ്. അതും ഇതും തമ്മിൽ സിമിലാരിറ്റീസ് ഉണ്ടോ ചോദിച്ചാൽ ആ ഒരു ആംബറിൻ്റെ ഒരു ഫ്രാഗ്രൻസ് രണ്ടിലും ഉണ്ട്. പക്ഷേ ബാക്കിയുള്ളതൊന്നും അങ്ങനെ സിമിലർ അല്ല. പലരും ഇതാ അതാണെന്നും പറഞ്ഞിട്ട് കൊടുക്കും. ഓംബ്ര ലെതറിന് കുറച്ചും കൂടി ഡിമാൻഡ് ഉള്ളതുകൊണ്ട് പേര് മാറ്റിയിട്ടൊക്കെ കടക്കാർ ഓയിൽ വെക്കും ഓംബ്ര ലെതറാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ഓംബ്ര ലെതറിൻ്റെ ഫ്രാഗ്രൻസ് എനിക്ക് ഫസ്റ്റ് കിട്ടിയ സമയത്ത് അത് നൈക്കയെന്ന് വാങ്ങിച്ചതായിരുന്നു. ടെൻ എം എൽ അവൈലബിൾ ആണ് കേട്ടോ നൈക്കയിൽ. പക്ഷെ റേറ്റ് ഉണ്ട്. ടെൻ എം എൽ എനിക്ക് തോന്നുന്നു ത്രീ തൗസൻഡിൻ്റെ അടുത്ത് പ്രൈസ് വരുന്നുണ്ട്. ഓക്കെ, അങ്ങനെ ആ ഓംബ്ര ലെതർ കിട്ടിയപ്പോൾ അപ്ലൈ ചെയ്ത് നോക്കിയപ്പോൾ നല്ല ഫ്രാഗ്രൻസ്, നല്ല ഫ്രാഗ്രൻസ് പറഞ്ഞാൽ എനിക്ക് എനിക്കങ്ങനെ മൈൻഡ് കൊണ്ട് ഒരു ഒരു സന്തോഷം തോന്നിയ ഒരു ഫ്രാഗ്രൻസ് ഓംബ്ര ലെതറിൻ്റെ. ആ നല്ല ഒരു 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 ഫ്രഷ്നെസ് ഉള്ള എന്താ പറയുക ഒരു ലെതറി ഫ്രാഗ്രൻസ് ആണ് എനിക്കത് ഫീൽ ചെയ്തത്. നമ്മൾ ഈ ലക്ഷറി കാറുകളിലൊക്കെ കയറുമ്പോൾ ഞാനെപ്പോഴും <laughs> ലക്ഷറി കാർസ് എവിടെയെങ്കിലും ഡിസ്പ്ലേ ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ ഷോറൂമുകളിലൊക്കെ ഉണ്ടെങ്കിലൊക്കെ വെറുതെ പുതിയത് ഏതെങ്കിലും വന്നാലോ അല്ലെങ്കിൽ ഏതെങ്കിലും നല്ല യുണീക്കായിട്ടുള്ള കാറുകളുണ്ടെങ്കിലൊക്കെ വെറുതെ പോയിട്ട് കയറി നോക്കിയിട്ട് പ്രൈസും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് മൊബൈൽ നമ്പറും കൊടുത്തിട്ട് പോരും. എന്നിട്ട് പിന്നെ അവർ വിളിക്കുമ്പോൾ പറയും ഞാൻ ഔഡീൻ്റെ ഷോറൂമിൽ പോയാൽ ഞാൻ പറയും ഞാൻ ബി എം ഡബ്ല്യു എടുക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത് പറയും. ബി എം ഡബ്ല്യുവിൻ്റെ പോയാൽ പറയും ഔഡീൻ്റെതാണ് പറയും, അല്ലെങ്കിൽ മെർസഡൈസിൻ്റെതാണ് പറയും. എങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞിട്ട് അതാണ് ക്ലോസ് ചെയ്യും. ഇപ്പോഴത്തെ വീഡിയോ കാണുന്നതിൽ നിങ്ങൾ ഈ ഷോറൂമിലെ ആൾക്കാരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ക്ഷമിക്കുക. നമ്മളാവശ്യം എന്താണെന്ന് വെച്ചാൽ ഇതിലൊക്കെ ഒന്ന് കയറുക, അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും ആ ഒരു ഫ്രാഗ്രൻസ് ഈ നമ്മൾക്ക് ഈ ലക്ഷൂറിയസ് ആയിട്ടുള്ള കാറുകളുടെ ഉള്ളിൽ നിന്ന് കിട്ടുന്ന ഒരു ഫ്രാഗ്രൻസ് ആണ് എനിക്ക് അതിൽ നിന്ന് കിട്ടിയത്. ലെതറിൻ്റെ ഫ്രാഗ്രൻസ്, ലക്ഷൂറിയസ് ആയിട്ടുള്ള ലെതർ, നമ്മൾ ഈ നാപ്പ ലെതർ എന്നൊക്കെ പറയുന്ന പോലത്തെ ആ ഒരു ഫ്രാഗ്രൻസ്, അതാണ് എനിക്ക് ഫസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്യാനുള്ള പെർഫ്യൂം. സെക്കൻഡ് വണ്ണും ടോം ഫോർഡ് തന്നെയാണ്. ടോം ഫോർഡിൻ്റെ ബ്ലാക്ക് ഓർക്കിഡ്. ബ്ലാക്ക് ഓർക്കിഡ് ഞാൻ കരുതി വെച്ചിരുന്നത് ബ്ലാക്ക് ഓർക്കിഡ് മുമ്പ് എവിടുന്നോ ടെസ്റ്റ് ചെയ്തൊരു ഓർമ്മയുണ്ട്. പക്ഷേ അതെനിക്ക് കറക്റ്റ് ഓർമ്മ ഉണ്ടായിരുന്നു. ഞാനത് പിന്നെ അതിൻ്റെ ഒരു മിഡിൽ നോട്ട്സിലൊക്കെ നമ്മുടെ ഈ അൽനോയിമിൻ്റെ അതേപോലെ പല മറ്റേ ഷനായിൻ്റെ ഒക്കെ ഫ്രാഗ്രൻസ് ഉണ്ടല്ലോ, ആ ഒരു സ്വീറ്റ് ആയിട്ടുള്ള ഒരു ഊട്ടി ഫ്രാഗ്രൻസ്, അതാണ് ബ്ലാക്ക് ഓർക്കിഡ് ഒറിജിനൽ എന്ന് ഞാൻ മുമ്പ് എൻ്റെ ഒരു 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 മൈൻഡിൽ എവിടെയോ കിടന്നിരുന്നു. പക്ഷേ ബ്ലാക്ക് ഓർക്കിഡ് ഒറിജിനൽ നമ്മൾ സ്നിഫ് ചെയ്തപ്പോൾ അത് അത് വേറെ ഫ്രാഗ്രൻസാണ്. അത് പിന്നീടാണ് നമ്മൾ എൻ്റെ ഒരു ആ ഓക്കെ ഇത് രണ്ടും തമ്മിൽ കുറച്ച് വ്യത്യാസമുണ്ട് എന്നുള്ളത്. അതായത് തീരെ ബന്ധമല്ല എന്നല്ല, അല്ല ഇതിൽ അത് ഈ നമ്മൾ കാണുന്ന ഈ അൽനോയിമിൻ്റെ ബ്ലാക്ക് ഓർക്കിഡും പിന്നെ മറ്റേ ഏതായിരുന്നു അതിൽ ഖാദറി ഷനായ ഇങ്ങനത്തെ സാധനങ്ങളിലൊക്കെ വ്യത്യസ്തമായിട്ട് കുറച്ചും കൂടി ഒരു ഒരു ഡെപ്തുള്ളൊരു ഫ്രാഗ്രൻസ് ഒറിജിനൽ ബ്ലാക്ക് ഓർക്കിഡിലുണ്ട്. അപ്പോൾ അതിൻ്റെ നമുക്ക് ഒരു ടീം ഇതിൻ്റെ സാധനം, അതായത് ഒറിജിനൽ ഒരു പെർഫ്യൂമറി നമുക്കിത് സോഴ്സ് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അവർ മാനുഫാക്ചേഴ്സാണ്, യൂറോപ്പിലെ ഒരു മാനുഫാക്ചേഴ്സാണ്. വെരി എക്സ്പെൻസീവാണ് ആ പ്രോഡക്റ്റ് ഞാൻ ചോദിച്ചത്. പിന്നെ പക്ഷേ എനിക്ക് തോന്നി അതെടുത്ത് നമ്മൾ അവർ പെർഫ്യൂമായിട്ട് എടുത്തിട്ട് നമ്മൾ നമ്മുടെ ലേറ്റർ സ്റ്റോറിൽ ബ്രാൻഡ് ചെയ്ത് വരുമ്പോഴേക്കും നല്ല കോസ്റ്റ് വരുന്നുണ്ട്. പിന്നെ എനിക്ക് തോന്നി വേണ്ട, ഇനി എങ്ങാനും ഫ്യൂച്ചറിൽ നമുക്കത് പോസിബിൾ ആവുകയാണെങ്കിൽ ഞാനത് ഇൻട്രൊഡ്യൂസ് ചെയ്യാം ലേറ്റർ സ്റ്റോറിൽ. കാരണം അത് അതിൻ്റെ പക്കാ ഒറിജിനലായിട്ട് സിമിലർ ആയിട്ടുള്ള ഒരു എന്താ പറയുക, ഒരു യൂറോപ്പ് മെയ്ഡ് ഇൻ യൂറോപ്പിൽ നിന്ന് വരുന്ന ഒരു പ്രോഡക്റ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആ കമ്പനീനെ ഡയറക്റ്റ് ഇവിടെ അവർക്ക് ഇന്ത്യയിൽ അവർക്ക് ഡിസ്ട്രിബ്യൂഷൻ ഉണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്താൽ അവർ സാധനം ഒരു വൺ ടു ടു മന്ത്സ് ഒക്കെ പിടിക്കും, പക്ഷേ സാധനം ഇങ്ങോട്ട് അയച്ചു തരും. പിന്നെ നമുക്കിവിടെ ഇതിൻ്റെ പാക്കിങ് ഇമ്പോർട്ട് ചെയ്തിട്ട് പാക്ക് ചെയ്ത് നമ്മളെ പ്രൊഡക്റ്റാക്കി വിൽക്കാനുള്ള കോസ്മെറ്റിക് ലൈസൻസ് നമുക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ ഇഷ്യൂസ് ഒന്നുമില്ല. അപ്പോൾ അങ്ങനെ നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ എന്തായാലും അങ്ങനെ കിട്ടുകയാണെങ്കിൽ ഞാൻ പിന്നീട് എപ്പോഴെങ്കിലും ഇൻട്രൊഡ്യൂസ് ചെയ്യാം. അപ്പോൾ അതാണ് രണ്ടാമത്തെ പെർഫ്യൂം. പിന്നെ ഒരെണ്ണം എനിക്ക് പെർഫ്യൂംസിൽ വളരെ ഇഷ്ടപ്പെട്ട ഒരെണ്ണം ജിമ്മി ചൂവിൻ്റെ ഹീറോ എന്ന് പറഞ്ഞിട്ടൊരു പെർഫ്യൂമുണ്ട്. അത് ഞാൻ ചെറിയ മിനിയേച്ചർ ഒരെണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് എന്നിട്ട് എനിക്ക് ആ പെർഫ്യൂം നല്ല ഇഷ്ടപ്പെട്ടു. അത് ഞാൻ വാങ്ങിക്കാനുള്ള കാര്യം ഒരിക്കൽ നമ്മുടെ ഷോപ്പ് സ്റ്റോപ്പിലാണോ ഇനി ലൈഫ് സ്റ്റൈലിലാണോ അറിയില്ല, അത് രണ്ടിലും എവിടെ പോയപ്പോൾ അപ്ലൈ ചെയ്ത് നോക്കിയപ്പോൾ നല്ല ഫ്രാഗ്രൻസ്. അപ്പോൾ ആ അത് എങ്ങനെയായാലും അത് വാങ്ങിക്കണം എന്നെനിക്ക് തോന്നി. പിന്നെ നമ്മൾ ഈ വലുത് വാങ്ങിച്ചിട്ട് ഒരു കാര്യമില്ല, ഞാൻ എന്തായാലും യൂസ് ചെയ്യില്ല. വെറുതെ ഷെൽഫിലിരുന്ന് പൊടി നിറഞ്ഞ് പൊടി നിറഞ്ഞ് ഇപ്പോൾ പൊടി മാത്രമല്ല പൂപ്പലും വരാൻ തുടങ്ങിയാണ്. കാരണം അത് ബോക്സിൻ്റെ ഉള്ളിലാണ് ഞാൻ സൂക്ഷിക്കാറ്. അതൊക്കെ നമുക്ക് വീഡിയോസ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്നതിനേക്കാളും നല്ലത് ചെറുത് വാങ്ങിച്ചാൽ അത് മതി എന്നുള്ള രീതിക്ക്. അപ്പോൾ അങ്ങനെ ആ ജിമ്മി ചൂവിൻ്റെ ആ പെർഫ്യൂം എനിക്ക് നല്ലതായിട്ട് തോന്നി. ജിമ്മി ചൂ ഹീറോ എന്നാണ് അതിൻ്റെ പേര്. ഒരു നല്ലൊരു ഓഫീസ് ഫ്രണ്ട്ലി ഒരു ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ഫ്രാഗ്രൻസ്. പക്ഷെ അത്ര പ്രൊജക്ഷനും ലാസ്റ്റ് ലോഞ്ചിവിറ്റി ഒന്നുമില്ല, but it's good, fragrance wise it's good. Next one എനിക്ക് നല്ലതായിട്ട് തോന്നിയത് മിസ്റ്റർ ബർബറി. അത് കുറച്ചൊരു എന്താ പറയുക ഫ്രാഗ്രൻസ് ഞാൻ വേറെ എന്തൊക്കെയോ എക്സ്പെക്ട് ചെയ്തിട്ട് വാങ്ങിച്ചതാണ് സത്യത്തിൽ. പിന്നെ അതിൽ എന്നെ അട്രാക്ട് ചെയ്തൊരു കാര്യം അതിൻ്റെ ആ ഒരു ബോ ടൈ ഉണ്ടല്ലോ, ഒരു ടൈ ഉണ്ടല്ലോ, അത് എന്നെ ഒരു അട്രാക്ട് ചെയ്തൊരു സംഭവമാണ്. പിന്നെ ബർബറീൻ്റെ ബ്രാൻഡിൻ്റെ പ്രോഡക്ട്സ് പൊതുവേ എക്സ്പെൻസീവാണ്. നമ്മൾ യു ബി സിറ്റിയിലൊക്കെ പോകുമ്പോൾ ഇങ്ങനെ കാണാം ബർബറി അവരുടെ ആ ഒരു ലോഗോയും കാര്യങ്ങളൊക്കെ അങ്ങനെ. അപ്പോൾ ബർബറീൻ്റെ മിസ്റ്റർ ബർബറി അത് എനിക്ക് ഇഷ്ടപ്പെട്ടു. അത് പക്ഷേ നമ്മുടെ നമ്മുടെ ഫിയേഴ്സ് അതേപോലെ ലെജൻഡ് ഈ പെർഫ്യൂംസിൻ്റെ ഒക്കെ ഏതാണ്ട് ഒരു ഒരു ചായയിൽ വരുന്നത്. എനിക്ക് അത്തരം പെർഫ്യൂംസ് വളരെ ഇഷ്ടമുള്ള ഒരു സംഭവമാണ്. അപ്പോൾ അതും എനിക്കിഷ്ടപ്പെട്ടതാണ്. പിന്നെ ഒരെണ്ണം നിങ്ങൾ ചിലപ്പോൾ അധികം കണ്ടിട്ടുണ്ടാവില്ല ആ പെർഫ്യൂം. അത് ഞാൻ ചെറിയ എന്താ പറയുക ഫോൾഡ് ചെയ്യണ ചെറിയ വയൽ വാങ്ങിച്ചതായിരുന്നു. അത് മറ്റേ സ്കോച്ച് ആൻഡ് സോഡ എന്നുള്ള ബ്രാൻഡിൻ്റെ ഒരു പെർഫ്യൂം, ഒരു പിങ്ക് കളർ. അത് ഞാൻ ഇൻസ്റ്റാഗ്രാമിലെങ്ങാനും അതിൻ്റെ ഒരു ഫോട്ടോ ഇട്ട് വെച്ചിട്ടുണ്ട്. ഫീമെയിൽ പെർഫ്യൂമാണ്, നല്ല ഫ്രാഗ്രൻസാണ്. നല്ല ഫ്രാഗ്രൻസ് പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് സ്നിഫ് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ നമുക്കങ്ങനെ തോന്നുന്ന ഒരു ഫ്രാഗ്രൻസ്. അതാണ് പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു പെർഫ്യൂം. പിന്നെ അതേപോലെ തന്നെ അവോണിൻ്റെ ഒരു ബ്ലാക്ക് കളറിലൊരു പെർഫ്യൂം, അത് ഞാനൊരു മിനിയേച്ചർ എനിക്ക് കിട്ടി. അതും എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു. പേര് ഞാൻ മറന്നുപോയി. അപ്പോൾ ഇത്രയും പെർഫ്യൂംസ്. അതുപോലെ മെർസഡീസ് ബെൻസിൻ്റെ ഒരു ബ്ലൂ കളറിലൊരെണ്ണം, അതിൻ്റെ പേര് ഞാൻ ഫോട്ടോ സൈഡിൽ കാണിക്കാം, അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. അതും നല്ല അടിപൊളിയാണ്. മെർസഡീസ് ബെൻസ് ഞാൻ ഈ ഒരു ടു തൗസൻഡ് ട്വൻറ്റി ത്രീയിൽ കുറേ എണ്ണം വാങ്ങിച്ചു. എനിക്ക് തോന്നുന്നു ഏഴെണ്ണം ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതൊക്കെയാണ് എനിക്കിഷ്ടപ്പെട്ട ഫ്രാഗ്രൻസുകൾ ടു തൗസൻഡ് ട്വൻറ്റി ത്രീയിൽ. ഈ പറഞ്ഞതെല്ലാം കുറച്ച് പ്രീമിയം ആയിട്ടുള്ള പെർഫ്യൂംസാണ്. ഇനി സാധാരണ പെർഫ്യൂംസിൽ നമുക്ക് തിരക്കടില്ല എന്ന് തോന്നിയ ഒരു പെർഫ്യൂം ഏതാണെന്ന് വെച്ചാൽ ബിയാർഡോയുടെ സുനാമി എന്ന് പറഞ്ഞിട്ടൊരു പെർഫ്യൂം, നല്ല പ്ലീസിങ് ആയിട്ടുള്ള ഒരു ഫ്രഷ്നെസ് വരുന്ന പെർഫ്യൂം. അതിൻ്റെ വീഡിയോ ഞാൻ ഈ ഒരു ടു തൗസൻഡ് ട്വൻറ്റി ഫോറിൽ ഞാൻ ചെയ്തേക്കാം. അത് സാധനം എൻ്റെ കയ്യിലുണ്ട്. പിന്നെ ഒരെണ്ണം നമ്മുടെ ബർഗമോട്ട് ബ്യൂട്ടിയുടെ ഇപ്പോൾ റീസെൻ്റ്ലി ഞാനൊരു ജസ്റ്റ് ഒരു ഷോർട്സ് കാണിച്ച ആ പെർഫ്യൂം നല്ലതാണ്. അതേപോലെ തന്നെ സിസിയോൻ്റെ അതിൽ നമ്മുടെ ഇൻവിക്ടസ് അല്ലാത്ത മറ്റേ പെർഫ്യൂം ഞാൻ പറഞ്ഞു, അത് എവിടേക്കോ പെർഫ്യൂംസ് ഡിമാർലിൻ്റെ ഒരു പെർഫ്യൂമായിട്ട് ബന്ധമുണ്ടെന്ന് പറഞ്ഞ് അതും നല്ല ഫ്രാഗ്രൻസ് ആയിട്ട് എനിക്ക് തോന്നി. അപ്പോൾ അതൊക്കെയാണ് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള പെർഫ്യൂംസിൽ നല്ലത് തോന്നിയത്. പിന്നെ നമ്മുടെ ഓൺ ലേറ്റർ സോറിൽ നമ്മൾ കുറേ പെർഫ്യൂംസ് ഇൻട്രൊഡ്യൂസ് ചെയ്തു. അതിൽ എനിക്ക് എന്താ പറയുക, ഇൻട്രൊഡ്യൂസ് ചെയ്യണം എന്ന ആ ഒരു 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 വാശിയിൽ കണ്ടെത്തിക്കൊണ്ടത് ഇൻട്രൊഡ്യൂസ് ചെയ്ത ചില പ്രൊഡക്റ്റുകളുണ്ട്. കാരണം അതിൻ്റെ ഫ്രാഗ്രൻസ് കിട്ടിയപ്പോൾ ഇതെന്തായാലും നമ്മൾ ഇത് ഇത് ആളുകൾക്ക് എത്തിക്കണം എന്ന് തോന്നിയ ചില ഫ്രാഗ്രൻസുകൾ. അതൊന്ന് ലേഡി മില്ലിയൻ്റെ ഫ്രാഗ്രൻസ് ആയിരുന്നു. ലേഡി മില്യൺ എന്തുകൊണ്ടോ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആ ഫസ്റ്റ് സ്നിഫ് തന്നെ എൻ്റെ എൻ്റെ ഒരു മൈൻഡിനായിട്ട് കീഴടക്കിയ ഒരു ഫ്രാഗ്രൻസാണ്. പിന്നെ അതേപോലെ വസാച്ചെ ക്രിസ്റ്റൽ നോവ പെർഫ്യൂമിൻ്റെ, അത് ഞാൻ ഇവിടെ ലേറ്റർ ഇപ്പോൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടില്ല, അത് വരും. അത് ഇപ്പോൾ പ്രൊഡക്റ്റ് നമ്മുടെ കയ്യിൽ ഇരിക്കുന്നുണ്ട്, അത് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടില്ല, അതൊക്കെ വരും. അപ്പോൾ അതും എനിക്കിഷ്ടപ്പെട്ട ഫ്രാഗ്രൻസാണ്. അപ്പോൾ അതൊക്കെയാണ് ടു തൗസൻഡ് ട്വൻറ്റി ത്രീയിൽ പർച്ചേസ് ചെയ്ത പെർഫ്യൂംസിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ ഇനിയിപ്പോൾ നിങ്ങൾ പർച്ചേസ് ചെയ്തതിൽ എങ്ങനെയൊക്കെയാണ് എന്നുള്ളതൊക്കെ നോക്കിയിട്ട് പറയുക. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഞാനിവിടെ സ്റ്റോപ്പ് ചെയ്യാണ്. ഒരു വീഡിയോയും കൂടി ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് അതിൻ്റെ തൊട്ടടുത്ത ദിവസം തന്നെ വരുന്നതാണ്. So anyways, that's all for this video. Thanks for watching.